കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ഭാഗത്ത് റോഡ് ശുചീകരിച്ചു. തന്മിയത്ത് മാനവ സൗഹാർദ്ദ കൂട്ടായ്മയാണ് റോഡ് ശുചീകരിച്ചത്.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് തന്മിയത്ത് മാനവ സൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു റോഡ് ശുചീകരണം. റോഡിന്റെ ഇരുഭാഗങ്ങളിലുമായി വാഹനങ്ങൾക്ക് പോകുവാൻ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് റോഡ് യാത്രായോഗ്യമാക്കുകയായിരുന്നു. തന്മിയത്തിന്റെ പ്രസിഡന്റ് കോയക്കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
മാനവ സൗഹൃദ കൂട്ടായ്മയുടെ ഈ വൃത്തിയാക്കൽ പരിപാടി ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം മൂന്നാല് ദിവസങ്ങളായി. ഞങ്ങൾ ചിറക്കക്കുറ്റി മുതൽ കുറ്റിപ്പുറം ചന്ത വരെയും ചിറക്കക്കുറ്റി മുതൽ തെക്കോട്ട് ആരക്കണ്ടത്തിൽ വരെയും ഉള്ള റോഡുകൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈരളി ജംഗ്ഷനിലേക്കുള്ള റോഡ് ഇനി അടുത്ത ദിവസം തന്നെ അതിന്റെയും ഞങ്ങൾ വൃത്തിയാക്കാൻ പല ഭാഗങ്ങളിലും തന്മയത്തിന്റെ കൂട്ടായ്മയും തന്മയത്തിന്റെ ആൾക്കാരും ചെയ്യുന്നത് കണ്ടിട്ട് പല മറ്റു സംഘടനയിൽപ്പെട്ടവരും നാട്ടുകാരായ ആൾക്കാരും എല്ലാം ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷയും. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തിയാക്കൽ പരിപാടിക്ക് നാട്ടുകാരുടെയും ജനങ്ങളുടെയും എല്ലാ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
മുജീബ്, ഷാജഹാൻ, നിയാസ്, സഫീർ, നാസറുദ്ദീൻ, നാദിർഷ, അമീർ ഷുക്കൂർ, ഷമ്മിൽ, ഷെരീഫ്, ആമിൻ ഹുസ്നി, ഷാനവാസ്, കുഞ്ഞുമോൻ, സലീം, നൌഷാദ, ഷാജി, ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു
ക്ലീനിങ് സംബന്ധമായി പല പല രാഷ്ട്രീയ പാർട്ടികളെയും ഞങ്ങൾ ഇതുമായിട്ട് ഞങ്ങൾ സമീപിച്ചെങ്കിലും ആരിൽ നിന്നും ഒരു പോസിറ്റീവ് അഭിപ്രായം നമുക്ക് കിട്ടാത്തതിന്റെ പേരിലാണ് ഈ ഒരു വലിയ കർമ്മം തന്മിയത്ത് മാനവ സൗഹാർദ്ദ കൂട്ടായ്മ ഏറ്റെടുത്തത്. അത് ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടും വരുന്ന നാളുകളിൽ തന്മയത്തിന്റെ എല്ലാ മേഖലകളിലും, ഈ വാർഡുകളിലും, ഈ കൃഷ്ണപുരം ഈ പഞ്ചായത്തിന്റെ പല മേഖലകളിലേക്കും തന്മയത്തിന്റെ പ്രവർത്തകർ മുന്നോട്ടുണ്ടാകും.
ശുചീകരണം. News bureau, Kayamkulam.